ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. ഞാൻ യൂട്യൂബ് എന്തിന് തുടങ്ങി, എനിക്ക് ആരൊക്കെ ഇതിൻ്റെ മുമ്പിൽ എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരു കാര്യം തുടങ്ങുമ്പോൾ അതിൻ്റെ പ്രചോദനം അതാരായിരുന്നെന്നും എന്തിനു വേണ്ടിയാണിത് തുടങ്ങിയതെന്നും ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തെന്നും ഒക്കെ ഞാനിപ്പോൾ പറഞ്ഞു തരാം. എന്തിനു വേണ്ടിയാണ് തുടങ്ങിയതെന്ന് ആദ്യം തന്നെ ഞാൻ പറയാം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് UP school വരെയുള്ള കാലമാണ് പറയുന്നത്. ആ കാലത്ത് ഞാൻ കുറേ കുറേ ആക്ടിവിറ്റീസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ഒരു മാഷ്, ആലപ്പുഴയുള്ള ഒരു മാഷ, അപ്പോൾ അങ്ങനെ ആ സമയങ്ങളിലൊക്കെ വീടുകളിലൊക്കെ വന്നിരുന്ന് കഥാപ്രസംഗം പഠിപ്പിച്ചു. ആ പഠിപ്പിച്ച സാറ് തന്നെ എന്നെ സ്കൂളുകളിൽ കഥാപ്രസംഗം പറയാനും അതിനെല്ലാം കൂടെ നിന്ന് ചെയ്യിച്ച് ഞാനൊരു 10ഓളം സ്റ്റേജുകളിൽ കഥാപ്രസംഗം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കെന്നും എനിക്ക് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൊച്ചു പ്രായമല്ലേ, അപ്പോൾ കുട്ടികളൊക്കെ എന്നെ എടുത്തുകൊണ്ട് പോകുന്ന കാര്യങ്ങളും അതെല്ലാം നല്ല ഓർമ്മയായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം നല്ല ഓർമ്മയായിട്ടുള്ള ഒരു കാര്യം, എൻ്റെ അച്ചാച്ചന് SD college Alappuzha ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പം ഈ കഥാപ്രസംഗം ഞാൻ എന്നെക്കൊണ്ട് അവിടെ പറയിപ്പിച്ച് എനിക്ക് അവർ നോട്ടുമാലയൊക്കെ തന്നു. അതൊക്കെ എന്നും ഓർക്കുന്ന ഒരു അനുഭവം തന്നെ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ നീന്ത് പഠിച്ചിട്ടുണ്ട്. പിന്നെ പാട്ട് പാടാൻ വലിയ ആഗ്രഹമായിരുന്നു, പക്ഷേ അത് പഠിച്ചിട്ടില്ല. ഡാൻസൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലുള്ളതല്ല, സിനിമാറ്റിക് ഡാൻസ് പാട്ടൊക്കെ ഇട്ട് അതും ഒരു സാർ പഠിപ്പിച്ചതാണ്. സാറിനെ കണ്ടാലേ സാറ് അങ്ങ് വീണ് പോകാൻ പോകുന്ന പോലിരിക്കും. ഡാൻസ് കളിച്ച് തന്നെ സാറ് നടക്കുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് എന്നും ഓർമ്മയിലുള്ള, സാറിനെ കുറ്റം പറയുകയല്ല, ആരും ഇല്ല ഇപ്പോഴ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ 10ാം ക്ലാസ്സിലൊക്കെ അന്ന് തയ്യൽ പഠിപ്പിക്കും, പേൾ വർക്ക് ചെയ്യിക്കും, പേഴ്സ് ബാഗ് ഒക്കെ നമ്മളെ കൊണ്ടുണ്ടാക്കിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ സ്കൂളുകളിലൊരു വിഷയം ഒരു പീരീഡ് നമുക്കങ്ങനെ ആയിരുന്നു. അപ്പം ഇതെല്ലാം ഇങ്ങനെ ഉള്ളിൽ കിടക്കുക, നമുക്ക് പുറത്തോട്ടൊന്ന് കൊണ്ടുവരാനോ, ഇപ്പോൾ ഏജ് എനിക്ക് 60 വയസ്സ് കയറിയപ്പം ഇനി ഇതെല്ലാം ഇങ്ങനെ നമ്മളെ ഉള്ളിലിങ്ങനെ ഒതുങ്ങി പോവുകയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴാണ് ഈ യൂട്യൂബിനെ കുറിച്ച് മനസ്സിലാക്കുകയും അതാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ്. ഇതിൽ കയറണം, കയറിക്കഴിഞ്ഞാൽ എൻ്റെ കഴിവുകൾ കുറച്ചൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റുമെങ്കിൽ അത് കാണിക്കാൻ പറ്റും. ഇതൊക്കെ ആയിരുന്നു ഉള്ളിലെ ആദ്യത്തെ. പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ അനന്തൻ. ഇപ്പം എൻ്റെ കൂടെ ഉണ്ട് അനന്തൻ. അവന് 7 വയസ്സുള്ളപ്പോഴാണ് ഞാൻ അമേരിക്കയ്ക്കൊന്ന് പോകാനിടയായത്. അപ്പം അവിടെ ചെന്നപ്പം ഈ പ്രചോദനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സപ്പോർട്ട് എൻ്റെ അനന്തൻ തന്നെയാണ്. അനന്തനും വലിയ മോളുടെ മൂത്ത മോളെല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ പോകണം, ഒരു ചെറിയ തെറ്റ് പോലും വന്നു കഴിഞ്ഞാൽ തിരുത്തി തരികയും എല്ലാം. മോൾ +2 പഠിക്കുക, ഇപ്പോൾ പരീക്ഷയ്ക്ക് വേണ്ടി എഴുതാൻ ഒരുങ്ങിയിരിക്കുന്നു. അനന്തൻ ഇപ്പോൾ 7-ൽ നിന്ന് 8-ലോട്ട് കയറി ഏജ്. അപ്പോൾ ആ കുഞ്ഞൊക്കെ അത്രയും നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരുന്ന, അവർ യൂട്യൂബ് ഫോണിൽ കാണുന്നില്ല, അവർക്ക് TV-യിലിട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ അങ്ങനെ അവർ കണ്ട അതാണ് അവരുടെ കാഴ്ചയിൽ നിന്ന് കിട്ടിയ അറിവുകളാണ്. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, അമ്മമ്മ പോയി അവിടുന്ന് ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് വരണം, നമുക്കിവിടെ വരുമ്പോൾ യൂട്യൂബ് തുടങ്ങാം. അങ്ങനെ അതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നു. അങ്ങനെയാണ് ഞാൻ എല്ലായിടത്തും. പിന്നെ എൻ്റെ മോന്, അമേരിക്കയിലിരിക്കുന്ന മോന് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളെ കൊണ്ടുപോകുമായിരുന്നു. അവർ ചാൾസ്റ്റണിലാണ് താമസിക്കും, ചാൾസ്റ്റൺ അവിടാണ് താമസിക്കുന്നതെങ്കിലും അവിടെ അമ്മയും ഫാമിലിയൊക്കെ വേറെ താമസമുണ്ട്, ജോർജിയ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കൊണ്ടുപോയി ഈ ഞങ്ങൾക്ക് അവിടെ ടെക്സാസ് അറ്റ്ലാന്റയിലൊക്കെ പോകാൻ ഒക്കെ ഇടയായി. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലും ഗാർഡന് ഇങ്ങനെയുള്ളതെല്ലാം കാണാനും ഒക്കെ ഇടയായി. അപ്പോൾ എനിക്ക് ഫോട്ടോസ് ഒത്തിരി കളക്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് അതിൻ്റെ കൂടെ ഈ ഞാൻ നീന്തൽ പഠിച്ചത് ഈ അവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് സ്വിം ചെയ്യാനും ഒക്കെ സാധിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ പേൾ വർക്ക് ഞാനവിടെ ചെന്ന് മാറ്റൊക്കെ ഉണ്ടാക്കി. അവിടെ പേളൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. അപ്പം മാറ്റൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ കുറേ ഇങ്ങനെ അമേരിക്കയിൽ ചെന്ന് എനിക്ക് സാധിച്ചു. ഇപ്പം പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൾ മാനസയാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത്. അവളാണ് ഇതെല്ലാം, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, എല്ലാ കാര്യങ്ങളും എന്നെ പഠിപ്പിച്ച് ഇതിലോട്ട് ഇറക്കി വിട്ടത് രണ്ടാമത്തെ മോളാണ്. അപ്പം ഞാനിങ്ങനെ പ്രചോദനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പറഞ്ഞു തരാം. നമുക്കൊരു കാര്യം ഒരാൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ഇങ്ങനെയാണ്, അല്ലെ അവരങ്ങനെ ചെയ്ത് ഒരു വലിയ തലങ്ങളിലോട്ടെത്തി എന്നൊക്കെ നമ്മളുടെ ഉള്ളിലോട്ട് ഒന്ന് വരണമെങ്കിൽ അത് നമ്മളെ എവിടെ നിന്നെങ്കിലും കണ്ടു പഠിക്കണം. അപ്പം ഞങ്ങളൊക്കെ ഞാൻ ഒക്കെ 15 മണിക്കൂറൊക്കെ ഫ്ലൈറ്റിലൊക്കെ ഇരുന്ന് USA-ലോട്ട് ചെന്ന് ഇറങ്ങിയപ്പോൾ ആദ്യമേ കണ്ട അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്നവർ 70, 80, 85 ഒക്കെ പ്രായമുള്ളവർ. അവർക്ക് ഒരു മടി. നമുക്കൊക്കെ ഒരു പനി അല്ലെങ്കിൽ ഒരു തലവേദന ഒരു ക്ഷീണമൊക്കെ കാണുമ്പോൾ നമ്മളവിടെ അപ്പം തന്നെ നമ്മുടെ മുഖത്തിൽ അത് പ്രതിഫലിക്കും. ഇത് യാതൊരു കൂസലുമില്ലാതെ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് തന്നെയാണ് പറയുന്നത്, യാതൊരു ഭാവവ്യത്യാസവുമില്ല, ചിരിച്ച മുഖത്തോടു കൂടിയാണ് അവർ നമ്മളെ welcome ചെയ്യുന്നത്. അടുത്ത ഫ്ലൈറ്റിലോട്ട് നമ്മളെ കയറ്റി വിടാൻ വേണ്ടി അവർ വേഗത്തിൽ അടുത്തടുത്ത കാര്യങ്ങളിലോട്ട് ചെയ്യുക. അപ്പം ഞങ്ങൾ ചെന്നിറങ്ങിയ സമയം ഒരു 7 മണിയോളമായി. ആ സമയത്തൊക്കെ അവർ അത്ര ഹാപ്പിയായിട്ടും എനർജിയായിട്ടും ഒക്കെ നിൽക്കുന്നത് അപ്പം തന്നെ എനിക്ക് തോന്നി, അയ്യോ ഇവരൊക്കെ ഇത്രയും. അപ്പം നേരത്തെ പറഞ്ഞൊക്കെ അറിവുകളുണ്ട്, പക്ഷെ നമുക്ക് കണ്ടൂടറിഞ്ഞു. പിന്നെ ഞങ്ങൾ ഒരു 3-4-5 മാസങ്ങൾ അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നപ്പോൾ ഒരുപാട് പേരെ ഇങ്ങനെ പ്രായമുള്ളവരെ തന്നെ കണ്ട് അപ്പം ഞാൻ ഓർക്കുന്ന എന്റെയൊക്കെ ഏജിലാണ് അവരുടെയൊക്കെ തുടക്കമെന്ന്. അപ്പോൾ അങ്ങനെ കണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പം മനസ്സിലായി ഈ പ്രായം ഒന്നുമല്ല, ഇതെനിക്ക് ശരിക്കും ഒന്ന് ഇനിയൊരു എൻജോയ്, അവിടെ എൻജോയ് ചെയ്താണ് അവിടെ എല്ലാ കാര്യങ്ങളും. അപ്പം അതുകൊണ്ട് ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലിരുന്നത്. പിന്നെ തുടങ്ങിയതെന്ന് ചോദിച്ചാൽ പൈസ തന്നെയാണ് ലക്ഷ്യം. അതിൻ്റെ കാര്യങ്ങൾ കൂടെ പറയാം. ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കുറച്ച് ദയ കൂടുതലുള്ള ഒരു സ്വഭാവമാണ്. അപ്പം ഞാൻ എന്നും പറയുമല്ലോ, എൻ്റെ കൂടെ ഒരു ഇന്ദിര ഉണ്ടായിരുന്നു. ഇന്ദിരയ്ക്ക് വീടില്ല. 2 കുട്ടികളായപ്പം ഇന്ദിരയുടെ ഭർത്താവ് വിട്ടുപോയതാണ് കുഞ്ഞിലേ തന്നെ. അപ്പോൾ അങ്ങനെ മോളെ കല്യാണം കഴിച്ച് ഇവിടെ എപ്പോഴും മറ്റേ അവരുടെ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ പോയി വന്നിരുന്ന് എന്നോട് വിഷമങ്ങളൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പം ഞാൻ ഇന്ദിരയും കൊണ്ട് കളക്ട്രേറ്റിലൊക്കെ പോയി, വീട് വേണമല്ലോ, അപ്പോൾ ഇവർക്കൊക്കെ വീട് കിട്ടാൻ സാധ്യതയുള്ളവരുമാണ്. അങ്ങനെ ഞാൻ കളക്ട്രേറ്റിൽ കൊണ്ടുപോയി. ഈ ഇന്ദിരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിനെ കണ്ടാൽ ഒരു ചെറുതാണ്. പക്ഷേങ്കിൽ നമ്മൾ എന്ത് നമ്മളിപ്പം ഒരു 500 രൂപ ചോദിക്കാൻ വേണ്ടി ഇന്ദിര നമ്മുടെ കൈ വന്നതാണ്. നമ്മൾ നേരത്തെ തീരുമാനിക്കും ആർക്കും ഒന്നും കൊടുക്കുന്നില്ല എന്ന്. പക്ഷേ ഇന്ദിരയുടെ ചോദ്യവും പറച്ചിലും വിഷമമൊക്കെ കണ്ടു കഴിയുമ്പോൾ 500-ൻ്റെ കൂടെ 500 കൂടെ ഇട്ട് കൊടുക്കാൻ തോന്നും. അത്രയും ഒരാളാണ്. അപ്പോൾ എവിടെ വിട്ടാലും എല്ലാ കാര്യങ്ങളും സാധിച്ച് തിരിച്ചു വരുന്ന ഒരാളാണ് ഇന്ദിര. അപ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു ഇന്ദിരയും കൊണ്ട് ഞാനിങ്ങനെ ഓരോ കളക്ട്രേറ്റിൽ ചെന്നു. കളക്ടറെല്ലാം ശരി വെച്ചിങ്ങ് വിട്ടു. ഇന്ദിരയ്ക്ക് വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഉറപ്പായി. നമ്മുടെ ഇവിടെ വില്ലേജിൽ വന്നപ്പം ഇന്ദിരയ്ക്ക് 9 സെൻറ്റ് സ്ഥലമുണ്ട് ഇന്ദിരയുടെ നാട്ടിൽ. ഇന്ദിരയുടെ നാട് കോന്നി ആ ഭാഗത്താണ്. പക്ഷേ അവിടെ 9 സെൻറ്റ് സ്ഥലമുണ്ട്. അത് എന്ത് ചെയ്താൽ പണ്ട് കാലത്തെയൊക്കെ ഇല്ലയോ പ്രായമുള്ളവരൊക്കെ എഴുതി വെച്ചിരിക്കുന്ന അതൊക്കെ എങ്ങനെ ഞാൻ അതങ്ങനെ ഒരാൾക്ക് ഇത്രയും സ്ഥലമുണ്ടെന്ന് റെക്കോർഡിക്കലായിട്ടുള്ളപ്പം അത് ശരിക്കും ആണ്. അപ്പം ഞാൻ അവിടെ മെമ്പർമാരെയൊക്കെ തിരക്കി ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഒക്കെ ചുരുക്കത്തിൽ ഞാനങ്ങ് പറയാം. അതെല്ലാം തിരക്കി വന്നപ്പോൾ ഇന്ദിരയുടെ സ്ഥലം ഇന്ദിരയുടെ ആങ്ങളയുടെ കൈവശമാണ്. അപ്പോൾ അത് അവിടുന്ന് എടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ഞാൻ ഇന്ദിരയും കൊണ്ട് അടൂര് പോകണം. അടൂര് വില്ലേജ് താലൂക്ക് ഓഫീസിൽ ഞാൻ ഇന്ദിരയും കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ആ വസ്തു ഞങ്ങൾക്ക് തിരിച്ച് കിട്ടാനുള്ള എല്ലാ വകുപ്പുകളുമായി. അങ്ങനെ വസ്തു കിട്ടിയപ്പം പിന്നെ ഇന്ദിരയ്ക്ക് സ്ഥലം വേണമല്ലോ. ആ വിറ്റ പൈസ കൊണ്ട് ഞാനിവിടെ ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. എൻ്റെ വീടിനടുത്തായിട്ട് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഇന്ദിര അപ്പോൾ ആ പൈസ, അതും അത്രയും പൈസ പോരായിരുന്നു, കുറച്ചുകൂടെ വേണമായിരുന്നു. അത് ഞാനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് അങ്ങനെയൊക്കെ സ്ഥലം അങ്ങ് വാങ്ങിച്ചു. ഇതിപ്പോൾ ഇന്ദിരയെ കൂടെ കാണുന്നുണ്ട് എല്ലാം ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്നോട് പറയാ, ചേച്ചി എല്ലാം മറക്കാതൊക്കെ സന്തോഷമായി ഇത് കാണുന്നത്, ഞാൻ ഇന്ദിരയുടെ കാര്യം പറയുന്നത്. അപ്പോൾ ഒടുവിൽ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ചു. അത് കഴിഞ്ഞപ്പം പിന്നെ ഇനിയും വീട് വേണമല്ലോ. അപ്പോൾ ഇവർക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടും. 4 ലക്ഷം രൂപയാണ് കിട്ടുന്നത്. അത് കിട്ടുമെന്നുള്ളതെല്ലാം ഉറപ്പാക്കി. അങ്ങനെ ആയെല്ലാം കഴിഞ്ഞപ്പോൾ ഞാനൊരു കോൺട്രാക്ടറെ എൻ്റെ വീട്ടിൽ വിളിച്ച് ഇവിടെ വന്നിരുന്ന് എഗ്രിമെൻ്റ് എഴുതിച്ചു. അപ്പം ഞങ്ങളുടെ കയ്യിൽ കുറേ പൈസ, ഞാനും കുറേ പൈസയൊക്കെ ഇട്ടു. പക്ഷേ ഇപ്പം ഞാനിത് ചുരുക്കത്തിൽ പറയാം. നമ്മൾ എൻ്റെ ഹസ്ബൻഡൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊരു പൈസ പോലും അതിൻ്റെ അകത്ത് ഇന്ദിരയ്ക്ക് കൊടുക്കാനായിട്ടില്ല. കാര്യം എനിക്ക് ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പൈസയാണ് എടുത്തു കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടും ശരിയല്ല. എന്നെ പക്ഷേ ഒന്നും ഇന്ന് വരെ ചോദിച്ചിട്ടില്ല, ഇന്ദിരയ്ക്ക് ഇങ്ങനെ പൈസ കൊടുത്തിട്ടുണ്ടോ, വീടിന് പൈസ ആയിട്ടുണ്ടോ എന്നൊന്നും എന്നോട് ചോദിച്ചിട്ടില്ല. പക്ഷേ അത് തെറ്റാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇന്ദിരയ്ക്ക് വീടായി, വീട് പണിതു, ഇന്ദിര അതിൻ്റെ അകത്ത് താമസമായി. പക്ഷേ മോനും ഒക്കെ അങ്ങ് കൊട്ടാരക്കരയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇന്ദിരയ്ക്ക് ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ വയ്യാത്തത് കൊണ്ട് ഇന്ദിര ഇപ്പം മോൻ്റെ കൂടെ ആ വീട് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നു. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടായതുകൊണ്ട് ആ 4 ലക്ഷം രൂപ കൊണ്ടൊന്നും വീടായില്ല, കുറച്ചുകൂടൊക്കെ വേണമായിരുന്നു. പക്ഷേ ഞാനും ഈ വന്ന കോൺട്രാക്ടറും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ടൈപ്പിലായതുകൊണ്ട് ഞങ്ങൾ രണ്ടും സഹിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വീട് ഒരുവിധം പൂർത്തിയാക്കി. ഞാൻ തന്നെ പാല് കാച്ചി ഇന്നലെ ഞാനവിടെ താമസിപ്പിച്ചു. അപ്പം ഇതൊക്കെ നമുക്ക് നടത്തണമെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ വിയർപ്പിൻ്റെ പൈസ, അല്ലാതെ നമ്മൾ മറ്റൊരാളുടേത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിൽ പോലും അത് നമ്മളെടുക്കാൻ പാടില്ല. നമുക്കൊരാൾക്ക് പൈസ 10 രൂപയെങ്കിലും കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയായിരിക്കണം. അതാ ഇന്നിപ്പോൾ എനിക്ക് ശരിക്കും ബോധമായി. അങ്ങനെയാണ്. ഇനി എൻ്റെ ഈ ഏജിൽ ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും കൂടെ ചെയ്യാൻ പറ്റിയിരുന്നേ, ഇല്ലെങ്കിൽ എൻ്റെ മക്കളെ കൊണ്ടാതേലും ഞാൻ ചെയ്യിക്കും. കാര്യം എൻ്റെ ആഗ്രഹങ്ങൾ അതൊക്കെയാണ്. അപ്പം അതിനു വേണ്ടിക്കൂടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എൻ്റെ ആഗ്രഹങ്ങൾ കുറേ ഉണ്ടായിരുന്നു. എനിക്ക് നീന്തൽ പഠിച്ചു, അത് നീന്താൻ എനിക്ക് സാധിച്ചു. പിന്നെ തയ്യൽ അതൊക്കെ ഞാൻ ചെയ്തു. അതെല്ലാം അമേരിക്ക ചെന്നതിന് ശേഷമാണ് ചെയ്തത്. അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ. ഇനി ഒരു ആഗ്രഹം കൂടെ ഉണ്ട്, പാട്ട് കുറച്ചെങ്കിലും പാടണമെന്ന്. ഈ നമ്മൾ കഥാപ്രസംഗമൊക്കെ പറയുമ്പോൾ പാട്ട് പാടുന്നത് അതൊരു സ്ലോയിൽ ഇങ്ങനെ അങ്ങ് പോകും. പക്ഷെ അല്ലാതെ നമ്മൾ അപ്പം ഞാൻ ഒന്ന് രണ്ട് പാട്ട് ഇതിൽ പാടിയിട്ടുണ്ട്. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഞാൻ അപ്പോൾ ആ പാട്ടങ്ങോട്ട് ശരിയാകുന്നില്ല. എൻ്റെ കൊച്ചാങ്ങളെയും അങ്ങനെ എൻ്റെ ഒരു അപ്പച്ചിയൊക്കെ പറഞ്ഞു. അവരൊക്കെ പറഞ്ഞത് കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചു. പക്ഷേ ഞാൻ പാട്ട് പഠിക്കാനിപ്പോൾ കയറിയിട്ടുണ്ട്. രണ്ട് വരിയെങ്കിലും എനിക്ക് നന്നായിട്ടൊന്ന് പഠിച്ച് ഇതിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞാൻ ഇപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും ഞാനത് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൊണ്ടാണ് ഞാനീ പറഞ്ഞത്. പൈസ അത് എപ്പോഴും നമ്മുടെ സ്വന്തം പൈസയായിരിക്കണം. നമ്മൾ മറ്റൊരാൾക്ക് സന്തോഷമായിട്ട് കൊടുക്കണമെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ആയിരിക്കണം. അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞല്ലോ മൂന്നാല് കൂട്ടം ഞാൻ എൻ്റെ പ്രചോദനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അമേരിക്കയിലെ ആളുകളെ കണ്ട് തന്നെയാണ്. കാര്യം അവിടെ കണ്ടിരിക്കുന്നത് ഇത്രയും ഏജൊക്കെ ഉള്ളവർ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ മുഖഭാവത്തിൽ നിന്ന് ഒരു വ്യത്യാസവും കാണുന്നില്ല. ചിരിച്ച് സന്തോഷിച്ച മുഖഭാവത്തോടു കൂടിയാണ് അവർ നമ്മളെ welcome ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ വിട്ടു പോയേ പറ്റൂ. അങ്ങനെ ഇല്ലാതെ നമ്മളങ്ങോട്ട് അവരുടെ മുമ്പിലോട്ട് ചെന്നാൽ ശരിയാകത്തില്ല. കാര്യം എനിക്ക് 60 വയസ്സുള്ള ഞാൻ 95 വയസ്സുള്ള ഒരാളെ നല്ല സന്തോഷത്തോട് നിൽക്കുമ്പോൾ ഞാൻ ഈ വല്ലാത്തൊരു മുഖഭാവം അവരുടെ അടുത്ത് കൊണ്ടുപോകുന്നത് ശരിയാണോ? അല്ല. ഇത് നല്ലൊരു പ്രചോദനമായിരുന്നു എൻ്റെ. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ വഴികളുടെ തുടക്കം. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഇനി ഇതിൻ്റെ ബാക്കി കഥകൾ അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയാം. ഓക്കെ.